നമസ്കാരം പ്രേക്ഷകരെ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ റേഷൻ കാർഡ് റദ്ദാക്കാൻ പോകുന്നു. ഇനി അത്രമേൽ അർഹതയുള്ളവർക്ക് മാത്രമേ റേഷൻ കാർഡ് ആനുകൂല്യം കിട്ടുള്ളൂ. ഇത് സർക്കാർ കണ്ടെത്തി നിങ്ങളുടെ കയ്യിൽ നിന്ന് പിഴ കണ്ടെത്തിയാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിഴ അടക്കം ഈടാക്കും. അതുകൊണ്ട് വീട് കയറി പരിശോധനയൊക്കെ ഉണ്ടാവും. കർശന നടപടി സ്വീകരിക്കും നിങ്ങളുടെ പേരിൽ. നിങ്ങൾക്ക് സാമ്പത്തികമായി മെച്ചമുണ്ടെങ്കിൽ അതത് റേഷൻ കാർഡ് ഇപ്പോൾ സാമ്പത്തികമായി മെച്ചമുള്ള ഒരാൾ മഞ്ഞ വെള്ളക്കാർഡിന് പകരം മഞ്ഞക്കാർഡ് ഉപയോഗിച്ചാൽ അവരുടെ പേരിൽ കർശന നടപടികളുണ്ടാവും. എന്ന് മാത്രമല്ല, ഒട്ടേറെ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ കൊളാബ് ചെയ്തേക്കാം, എല്ലാവരും കയറി കാണുക. നാളെ ചിലപ്പോൾ പരിശോധന നിങ്ങളുടെ വീട്ടിൽ വരാതിരിക്കാൻ അത് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണുക.